ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടോ. വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ഒരു മിയാമിയ സാധനം കണ്ടെങ്കിൽ ലാൻഡ് ക്രൂയിസർ, ഇതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ലാൻഡ് ക്രൂയിസർ ഈ സാധനം നാട്ടിലില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ തൊപ്പി ഇങ്ങനെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ലേശം ഒരു വെളിച്ചം വന്നില്ലേ. നമ്മളിപ്പോൾ ഉള്ള ഈ മലൻ്റെ ചോട്ടിൽ ഇവിടെയാണ് ഈ ലാൻഡ് ക്രൂയിസർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. കണ്ടതോ ഈ ലാൻഡ് ക്രൂയിസർ സൗദി അറേബ്യൻ്റെ മറ്റേ എംപ്ലോയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ കിട്ടാത്ത ലാൻഡ് ക്രൂയിസറിൻ്റെ ഒരു സ്പെഷ്യൽ സാധനത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ഓക്കെ, ഇങ്ങോട്ട് നോക്കി ഏതാ സാധനം എന്ന് ഉള്ളൊക്കെ അങ്ങ് കാണിച്ചു തരാം. നോക്ക്, ടയറൊക്കെ ഫുള്ള് മൂപ്പര് വെള്ളത്തിൽ കൂടെയും മലൻ്റെ മേലെ കൂടെയും എല്ലായിടത്തു കൂടെയും പോവും. അടിപൊളി വണ്ടിയാണ്. ഇനി ഉള്ളിൽ കയറിയിട്ട് ഉള്ളിലത്തെ സംഭവങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ലാൻഡ് ക്രൂയിസർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ സാധനം ലാൻഡ് ക്രൂയിസർ. ഇങ്ങോട്ട് നോക്ക്, സംഭവം സെറ്റല്ലേ ലാൻഡ് ക്രൂയിസർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലാൻഡ് ക്രൂയിസർ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഈ ഡോറ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ലാൻഡ് ക്രൂയിസർ സാധനം ഇങ്ങോട്ട് നോക്ക്. മിയാ മിയ ഇവിടെ എഴുതിയിട്ടുണ്ട് ടൊയോട്ട അബ്ദുൽ ലത്തീഫ് ജമീൽ എന്ന് പറയുന്നത്. ആ കമ്പനിയാണ് ഇവിടെ ടൊയോട്ട ചെയ്യുന്നുണ്ട്, അബ്ദുൽ ലത്തീഫ് ജമീൽ എന്ന് പറഞ്ഞിട്ട്. ഇങ്ങോട്ട് നോക്ക്, മിയാ മിയ സാധനം. ഇങ്ങോട്ട് നോക്ക്, 4x4 സാധനം. അവിടെ ഗിയറും സാധനങ്ങളുണ്ട്. പിന്നെ വണ്ടീനെ പറ്റി നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ മുഷ്കിലാ. എന്നോട് ചോദിക്കണല്ലോ, വേറൊരാളെ വണ്ടിയാണല്ലോ, കയറിയിരിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിക്കിട്ട് ഏതാന്ന് നോക്ക് വണ്ടി. യാ മോനെ, സെറ്റ് വണ്ടി. ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. കണ്ടങ്ങോട്ട് വണ്ടി, അടിപൊളി വണ്ടി. എൻ്റെ ബാക്കിൽ മൂപ്പര് ഇവിടെ ഇങ്ങനെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മൂപ്പര് അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വേറെ കാണിച്ചു തരാം. ഫുഡല്ല, ചായയൊക്കെ കൊണ്ടുവന്നിട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങനെ റിലാക്സ് ആയിട്ട്. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആണല്ലോ, അപ്പം അങ്ങനെ വന്നിട്ട് ഇരിക്കുന്നുണ്ട് മൂപ്പര് അവിടെ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ട് ഇതാ ഈ വണ്ടി ഇതാ ഇങ്ങനെ വണ്ടി ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വണ്ടി ഓട്ടോ ഓണായിട്ടില്ല. ഇതിപ്പോൾ ഓണായി കണ്ടോ, നമുക്ക് മൊത്തത്തിൽ ഓണായി. ഇവിടെ ടൊയോട്ടാന്ന് എഴുതി കാണിച്ച് സാധനം നരി. നമ്മളെ കയ്യിൽ ഹൈലക്സ് ഉണ്ട്, 4x4 Hilux ഉണ്ട്. പിന്നെ ഫോർഡിൻ്റെ ഒരു ഫോർഡ് റേഞ്ചർ പിക്കപ്പ് ഒക്കെ ഉണ്ട്. അടിപൊളി വണ്ടി സംഭവം നരി വണ്ടി. ഇത് 49,864 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ വണ്ടി. ഇതാണ് നമ്മളുടെ ലാൻഡ് ക്രൂയിസർ. എൻ്റെ മൂപ്പരിപ്പോൾ ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്താക്കില്ല, മൂപ്പരെ കാണിച്ചു തരുന്നില്ല. ഇതാണ്ടോ, അതാ ഹക്ക് ബെൻസീൻസാ ഫിറു അന്ത മിഷ്വാർ മിന്ന മിന്ന. ഇത് ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റേ പെട്രോളൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാനുള്ള സാധനമാണ്. സംഭവം അടിപൊളി. ഇതാണ്ടോ മൂപ്പര് ഇവിടെ ഈ മലൻ്റെ ചോട്ടിൽ, ഈ മലൻ്റെ ചോട്ടിൽ വന്നിരുന്നിട്ട് ചായയൊക്കെ കൊണ്ടുവന്ന് കണ്ടോ, ഗ്യാസ് സ്റ്റൗ ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടാണ്. ഇതാ ഇവിടെ ചായ ഒഴിക്കാനുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. എന്നോട് ചായ വേണമെന്നൊക്കെ ചോദിച്ചാൽ നല്ല അടിപൊളി വൈബ് സ്പോട്ടല്ലേ.
അടിപൊളി വൈബ് സ്പോട്ട്. ഇവിടെ ചായയൊക്കെ കൊണ്ടുവന്നിട്ട് ഷായ് ഗഹ്വാസ ഷായ് ഗഹ്വ എല്ലാം കൊണ്ടുവന്ന് വെച്ച് ഇതാണ്ടില്ല സാധനങ്ങൾ കണ്ടത് നോക്ക്. ചായ കുടിക്കാനുള്ള സാധനങ്ങൾ ഇതവിടെ ചായന്റെത് സംഭവം പോയി ഇല്ലേ. ഇങ്ങനെ ഒരു പാർക്കിൽ നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ പാർക്കിലൊന്നും വന്നിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കാനും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറ്റൂലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളി. ഇതാ ഇതിന്റെ ബാക്കിൽ മൂപ്പര് വണ്ടീന് അവിടെ ഏതോ വണ്ടി പൊട്ടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിൽ അവിടെ ഒരു കൂളറിൽ, ഈ കൂളറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. മൂപ്പർക്ക് മരം കത്തിക്കാൻ വേണ്ടിയിട്ട് മരം വെച്ചിട്ടുണ്ട്. അവിടെ അടിപൊളിയല്ലേ സംഭവം? സെറ്റ് മിയാ മിയ. ഓക്കെ, സംഭവം അടിപൊളി സാധനം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ വണ്ടി? പൊളിയല്ലേ ഗൈസ്? സെറ്റ് സാധനം, ഒരു രക്ഷയില്ലാത്ത വണ്ടി. ഞാനേ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പോയി നോക്കട്ടെ. ഏതാ നോക്ക് വണ്ടി, അടിപൊളി വണ്ടിയല്ലേ ഗൈസ്, നമ്മളുടെ സ്വന്തം ലാൻഡ് ക്രൂയിസർ. അപ്പൊ അടിപൊളി വീഡിയോ ആയിട്ട് ഇനി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഒന്നും കൂടി കണ്ടോളി നമ്മളുടെ ലാൻഡ് ക്രൂയിസർ 2021 മോഡൽ. ഈ സാധനം നാട്ടിലില്ല, ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല, വീഡിയോസിലൊന്നും ഇങ്ങനത്തെ വണ്ടി ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ പഴയതുണ്ട്, 1987 90ഒക്കെ മോഡൽ ഇങ്ങനത്തെ വണ്ടീൻ്റെ. പക്ഷേ ഇപ്പോഴൊക്കെ പുതിയ മോഡൽ സാധനങ്ങളാണ് വരുന്നത്, വൈറ്റ് കളറൊക്കെ. ഏതാ നോക്കില്ലേ പൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളിയാ. ഓക്കെ.